എൻ്റെ പേര് റീന ബെന്നി. എൻ്റെ ഹസ്ബൻഡ് ബെന്നി ജോർജ്, മോൻ നീബു. ഞങ്ങൾ കോട്ടയം മുടിയൂർക്കര ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമായി മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും സാക്ഷ്യം പറയാനും അനുഗ്രഹിച്ചതിനെ ഓർത്ത്. എൻ്റെ ഹസ്ബൻഡിനും മോൾക്കും വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ഹസ്ബൻഡ് കോട്ടയം മെഡിക്കൽ കോളേജിൽ പിള്ളേരുടെ ഹോസ്പിറ്റലിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യുകയാണ്. 2021 മെയ്യിൽ കാലിന് ഒരു സെൻസേഷൻ നഷ്ടപ്പെടുകയും മസിൽ ചുരുങ്ങുകയും വന്ന രോഗം വന്ന് നടക്കാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു. ഞാനും എൻ്റെ മക്കൾ രണ്ടുപേരും കൂടാണ് എഴുന്നേൽപ്പിക്കുകയും ബാത്റൂമിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. മെഡിക്കൽ കോളേജിലെ ചികിത്സയായിരുന്നു ആദ്യമേ. അത് കഴിഞ്ഞ് ഒട്ടും നടക്കാൻ വയ്യാതായപ്പം ഞങ്ങൾ അമൃതായിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് 2022 മെയ് 9-ാം തീയതി ഞങ്ങളിവിടെ വരുന്നത്. അത് ഞങ്ങളുടെ ഇടവകയിലുള്ള രണ്ട് ചേച്ചിമാർ വെഞ്ചാനെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോഴത്തേക്കിന് പറഞ്ഞു, സാറിനെ കൊണ്ട് കൃപാസനത്തിൽ പോയാൽ അവിടെ നിന്ന് കാല് സ്പർശിച്ചാൽ മതി, സാറ് എഴുന്നേറ്റ് നടക്കും, സാറിന് സൗഖ്യം കിട്ടും എന്ന് പറഞ്ഞു. വെഞ്ചാൻ മുടിയൂർക്കര ഇടവകയിലെ പള്ളിയിലെ സൺഡേ സ്കൂൾ അധ്യാപകനും ചാസിൻ്റെ സെക്രട്ടറിയും കൈക്കാരനും സൺഡേ സ്കൂൾ അധ്യാപകനും പാട്ടുകാരനും ഒക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. പെട്ടെന്നാണ് ഇങ്ങനെ തളർന്നു പോയത്. അപ്പം ഞാനിവിടെ വന്ന് 2022 മെയ് 9-ാം തീയതി രാവിലെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ ഹസ്ബൻഡ് പഴയതുപോലെ നടക്കണമെന്നുള്ളത് മാത്രമായിരുന്നു. പിന്നെ എൻ്റെ മോള് UK-ക്ക് പോകാനായിട്ടും ആഗ്രഹിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ വന്നത്. പിന്നെ ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ആദ്യത്തെ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടിക്കൊണ്ടാണ് വന്നത്. വന്ന് പകുതി വഴിയായപ്പോൾ തന്നെ നടക്കാൻ വയ്യാത്ത ഒരു വശം അങ്ങ് തളർന്നു പോയി. പിന്നെ പെട്ടെന്ന് കസേരയൊക്കെ ഇട്ടിരുത്തി. പിന്നെ ഞങ്ങൾ പള്ളിക്കകത്ത് കയറി വന്ന് ഇരുന്നു. തിരിച്ചു പോകാൻ നേരം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ധ്യാനവും ഉടമ്പടിയെല്ലാം കഴിഞ്ഞ് പൊടുക്കിക്കെല്ലാം കഴിഞ്ഞ് പോകാൻ നേരം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ തിരിച്ചെന്നെ നടത്തിച്ച് എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുപോകണം എനിക്കെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളിവിടുന്ന് ഇറങ്ങി കാർ അപ്പുറത്ത് കൊണ്ടുപോയി സൈഡിൽ കൊണ്ടുപോയി ഇടുമായിരുന്നു. അങ്ങോട്ട് പോകുന്ന വഴിക്ക് പെട്ടെന്ന് പിന്നെയും തളർന്നു പോയി. പിന്നെ കസേര കൊണ്ടുവന്ന് ഇരുത്തി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാണ് കൊണ്ടുപോയത്. അപ്പം ഞാൻ ഈ മാതാവിനെ തിരിഞ്ഞ് നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മാതാവേ, ഞാനിവിടെ കൊണ്ടുവന്നിട്ട് എനിക്ക് സാധിച്ചു തന്നില്ലല്ലോ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. പിറ്റേന്ന് ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ ജോലിക്കും പോകണം. ഞങ്ങൾ വീൽ ചെയറിലാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് പിറ്റേ ദിവസം ജോലിക്ക് പോകണമായിരുന്നു. ഇവിടുന്ന് പോയതിൻ്റെ പിറ്റേ ദിവസം ജോലിക്ക് പോകാനായിട്ട് ഓഫീസിൽ കാർ ഓടിച്ച് ഓഫീസിൽ ചെല്ലും. അവിടുന്ന് നടന്നു പോകത്തില്ല, വീൽ ചെയറെ വേണം പോകാനായിട്ട്. അപ്പോൾ ഞാൻ വെഞ്ചാനോട് പറഞ്ഞു, വീൽ ചെയർ ഒന്നും വേണ്ട, എൻ്റെ തോളെ പിടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിനെ ഓർത്ത് നടന്നോളാൻ പറഞ്ഞു. അങ്ങനെ അന്ന് മുതൽ എൻ്റെ വെഞ്ചാൻ എൻ്റെ തോളെ പിടിച്ച് നടന്ന് പോണ്. വീൽ ചെയറും വേണ്ട, വോക്കറും വേണ്ട, ഒന്നും വേണ്ട, ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അതിന് 1000 നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മകളുടെ കാര്യത്തിന് വേണ്ടി എൻ്റെ ഹസ്ബൻഡ് സംസാരിക്കും.
ഈശോയ്ക്കും കൃപാസനം മാതാവിനും വളരെയേറെ നന്ദി പറയുന്നു. എൻ്റെ മകൾ നീനു രാജഗിരി കോളേജിൽ BCom പഠിക്കുകയായിരുന്നു. പഠനത്തിന് ശേഷം വിദേശത്ത് പഠനത്തിന് പോകണമെന്നുള്ള ആഗ്രഹത്തിൻ പ്രകാരം അവൾ ഞങ്ങൾ ആപ്ലിക്കേഷനൊക്കെ അയക്കുകയും എല്ലാ കാര്യങ്ങളും ഭംഗിയായി ആദ്യമേ നടന്നു. എന്നാൽ ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജായതിനാൽ മകളുടെ സർട്ടിഫിക്കറ്റ് കിട്ടുവാനായിട്ട് താമസം നേരിട്ടു. ആ പുറത്തോട്ട് പോകാനുള്ള കാര്യങ്ങൾ തുടങ്ങുകയും ഈ സർട്ടിഫിക്കറ്റ് കിട്ടാതെ ഒറിജിനൽ അയക്കാതെ UK കാര്യങ്ങളൊന്നും നടക്കുകയില്ല എന്നുള്ള അറിയിപ്പ് ലഭിച്ചു. ഞാൻ മെഡിക്കൽ കോളേജിലെ ഒരു ജീവനക്കാരനായതുകൊണ്ടും യൂണിവേഴ്സിറ്റിയുമായി ഞാൻ ബന്ധപ്പെട്ടു, ചാൻസലറെയൊക്കെ ഞാൻ കണ്ടു. എന്നാൽ അന്നേ ദിവസമാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ക്രമക്കേടുണ്ടായി അവിടുത്തെ ജീവനക്കാരിയെ സസ്പെൻഡ് ചെയ്യുന്ന കാര്യം നടക്കുകയുണ്ടായി. ഉച്ചയ്ക്ക് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. എനിക്ക് അവിടെ വീണ്ടും ഒരു തിരിച്ചടി ലഭിച്ചു. അതിനുശേഷം നിരവധി തവണ യൂണിവേഴ്സിറ്റിയിൽ ബന്ധപ്പെട്ടപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ അധികൃതർ പറഞ്ഞത് ക്രമപ്രകാരം 1 മുതലുള്ള നമ്പർ അനുസരിച്ച് മാത്രമേ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ വീണ്ടും അതിനുവേണ്ടി കാത്തിരുന്നു. അതിനുശേഷം 6 മാസത്തിന് ശേഷം സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുണ്ടായി. സർട്ടിഫിക്കറ്റ് ലഭിച്ചു. ബാക്കി UK എല്ലാ കാര്യങ്ങളും ആദ്യത്തെ ഫീസും മറ്റ് കാര്യങ്ങളുമെല്ലാം ഞങ്ങൾ നടത്തുകയുണ്ടായി. ഈ അവസരത്തിൽ വീണ്ടും തിരിച്ചടി ഉണ്ടായെന്ന് പറഞ്ഞാൽ എലിസബത്ത് രാജ്ഞിയുടെ മരണം സംബന്ധിച്ച് അതിനോടനുബന്ധിച്ചുള്ള ഒരു മാസത്തെ അവധി വീണ്ടും തടസ്സം നേരിട്ടു. ഞങ്ങളപ്പോഴെല്ലാം കൃപാസനം മാതാവിൻ്റെ തൃക്കരങ്ങളിലേക്ക് ഞങ്ങളുടെ മകളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥനയുടെ ഫലമായി അതിനുശേഷം പേപ്പർ വർക്കുകളെല്ലാം പെട്ടെന്ന് നടന്നു. ബാക്കി ഫീസും ഞങ്ങൾ അടച്ചു. അതിനുശേഷം വിസയ്ക്ക് കാത്തിരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കൊച്ചിയിൽ വിസ കേന്ദ്രത്തിൽ പോയി എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു. എന്നാൽ വിസയുടെ കാര്യം വന്നപ്പോൾ വീണ്ടും തടസ്സം വന്നു. വിസ ഒക്ടോബർ 14-ാം തീയതി 2022 മോൾക്ക് ക്ലാസ് തുടങ്ങും. എന്നാൽ വിസ വരാത്തതുകൊണ്ട് എന്ത് ചെയ്യും എന്നുള്ള ഒരു ധർമ്മസങ്കടത്തിലായിപ്പോയി ഞങ്ങൾ. ഞങ്ങളപ്പോഴും മാതാവിനെ വിളിച്ചു, കരഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ 4 പേരും കൈകൂപ്പി നിന്നുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥനയിൽ ഞങ്ങൾ പങ്കെടുത്തു. ആ സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അറിയിപ്പ് ഉണ്ടായി, എത്രയും പെട്ടെന്ന് വിസ ലഭിക്കുമെന്നുള്ളൊരു മെസ്സേജ് ലഭിച്ചു. വിസ ലഭിക്കുമെന്നുള്ള മെസ്സേജ് ലഭിച്ചെങ്കിലും 14-ാം തീയതി മോൾക്ക് അവിടെ ചെല്ലണം, എന്ത് ചെയ്യുമെന്നതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു. ആ സുഹൃത്ത് പറഞ്ഞു, നമ്മുടെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ സാറിൻ്റെ PAയുടെ ഒരു നമ്പർ എനിക്ക് തന്നു. എന്നാൽ ഞാൻ ആ വിളിച്ച ആളിനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല, എൻ്റെ മോളും കണ്ടിട്ടില്ല. എൻ്റെ ആ PAയുടെ നമ്പറിൽ എൻ്റെ മോളിനെ കൊണ്ട് തന്നെ ഞാൻ വിളിപ്പിച്ചു. മോളെ വിളിച്ചപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഡൽഹിയിലുള്ള അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, മോള് നിൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും, 90% നിനക്ക് ചാൻസ് ഉണ്ട്, 10% ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അദ്ദേഹം മോളോട് പറഞ്ഞു, വിശദമായ വിവരങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു മെസ്സേജ് അയക്കാൻ പറഞ്ഞു. മെസ്സേജ് അയച്ചു. അദ്ദേഹം ആ മെസ്സേജ് വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ സാറിനെ ഏൽപ്പിക്കുകയും അദ്ദേഹം അവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് വിദേശകാര്യ വകുപ്പ് മന്ത്രി നേരിട്ട് UK ഗവൺമെൻറ്റുമായി കമ്മീഷണറുമായിട്ട് സംസാരിക്കുകയും മോൾക്ക് 7 ദിവസത്തെ ഒരു സാവധാനം ഒരവധി ലഭിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. അദ്ദേഹം അതിന് ചെയ്തത് ബഹുമാന്യനായ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി അദ്ദേഹം തന്നെ ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പോലെ മോൾക്ക് ഒരു 4 ദിവസത്തേക്കുള്ള ഒരു അവധി കൂടെ അനുവദിക്കണമെന്നുള്ള കാര്യം പറയുകയും അങ്ങനെ ആ ആപ്ലിക്കേഷൻ UK ഗവൺമെൻറ്റുമായി അവരെടുത്തു. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഞങ്ങൾ എന്നിട്ടും ഞങ്ങൾക്ക് യാതൊരു റീപ്ലൈൻ ലഭിക്കാതിരുന്നതിനാൽ സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ഇത്രയും അധികം ധർമ്മസങ്കടങ്ങളിലൂടെ ഞങ്ങൾ കടന്നുപോയി. ഞാനും എൻ്റെ കുടുംബവും 4 ദിവസം ഫോണുകൾ ഓഫ് ചെയ്തുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നു. ഞാൻ ഡ്യൂട്ടിക്ക് പോയില്ല. എൻ്റെ മാനസികമായ വിഷമവും എൻ്റെ ശാരീരികമായ വിഷമതകളും കണ്ട് വളരെയധികം ഞങ്ങൾ പ്രാർത്ഥിച്ചു. മാതാവിനോട് മുട്ടുകുത്തി നിന്ന് കരഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, മാതാവേ, ഇനി യാതൊരു രക്ഷയുമില്ല, മോൾക്ക് യാതൊരു വിധത്തിലുള്ള പഠനത്തിനും ഇനി ലഭിക്കുന്നില്ല, സർട്ടിഫിക്കറ്റിലെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്, എന്ത് ചെയ്യും എന്നതിനെപ്പറ്റി ഞങ്ങൾ ധർമ്മസങ്കടത്തിലിരിക്കുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ വിസയുടെ മെസ്സേജ് വന്നു. കോട്ടയത്തു നിന്നും മെസ്സേജ് വന്നു, വിസ കോട്ടയത്ത് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങളപ്പോൾ ഇതിന് 2 ആഴ്ച മുമ്പേ പെട്ടിയും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ മോനെയും കൂട്ടി മോളെയും കൂട്ടി ഞാൻ കോട്ടയത്ത് ചെന്നു, വിസ കൈപ്പറ്റി. അന്നേരം തന്നെ ഞാൻ ഫോണിൽ ടിക്കറ്റും ബുക്ക് ചെയ്ത് 17-ാം തീയതി 2022 ഒക്ടോബർ 17-ാം തീയതി മോള് നെടുമ്പാശ്ശേരിയിൽ നിന്നും UKക്ക് പോയി. അവിടുത്തെ പഠനം പൂർത്തിയായി. സെപ്റ്റംബർ 5-ാം തീയതി, ഈ സെപ്റ്റംബർ 2024 സെപ്റ്റംബർ 5-ാം തീയതി ഗ്രാജുവേഷൻ നടന്നു. ഇന്നലെ അവളുടെ കൂട്ടുകാരികൾ ഞങ്ങളുടെ വീട്ടിലെത്തി. വളരെയധികം ധർമ്മസങ്കടത്തിലും വിഷമതകളിലൂടെയും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മാതാവിൻ്റെ ശക്തമായ കരങ്ങൾ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മകളുടെ മേലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തിയത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മാതാവിൻ്റെ ശക്തമേറിയ കരങ്ങളുടെ പിന്നിൽ ഞങ്ങൾ അണയുന്നു. അതുപോലെ തന്നെ ഞാനും എൻ്റെ കുടുംബവും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ ഈ ജപമാല ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വണ്ടിയിൽ ഇറങ്ങുമ്പോഴും എവിടെ പോയാലും തൈലം കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും നെറ്റിയിൽ പൂശാതെ ഞങ്ങൾ ഒരിക്കലും പുറത്തോട്ട് പോകുന്നില്ല. മാതാവിൻ്റെ ശക്തമായ സംരക്ഷണം ഉണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവകുമാരനും പരിശുദ്ധ കൃപാസന മാതാവിനും എല്ലാവിധ നന്ദിയും ഞങ്ങൾ സമർപ്പിക്കുകയാണ്.